Hi hello welcome back to my channel. എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നല്ല അടിപൊളി ഒരു തലക്കറി ഉണ്ടാക്കിയാലോ? മീൻ നോക്കാൻ വേണ്ടി മാർക്കറ്റിൽ പോയതാണ് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ഈ തല കണ്ടത്. തല വരുന്നത് കേദറിൻ്റെ തലയാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നമ്മളങ്ങ് വാങ്ങിച്ചു. കുറേ ആയി കാക്ക ഇങ്ങനെ പറയുന്നത് തലക്കറി കൂട്ടാന്ന് കേട്ടോ. അപ്പോഴാണിത് കണ്ടത്. മാത്രമല്ല ഞാനും വിചാരിച്ചു ആ കുറേ ആയാലും ഉണ്ടാക്കിയിട്ട് അപ്പം ഉണ്ടാക്കി കൂട്ടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഫുള്ളായിട്ടല്ല വെക്കുന്നത് കേട്ടോ, ചെറു ചെറുതായിട്ട് പീസാക്കി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ചിലർക്കൊന്നും ഈ ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഉലുവ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ള് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു നാല് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അങ്ങനെ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ ആ സമയത്ത് ഞാനൊരു സവാള നൈസാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുവന്നുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചുവന്നുള്ളി അല്ല ഇവിടെ ചേർക്കുന്നത്, സവാളയാണ് കേട്ടോ. ഒരു എന്താ പറയുക, നല്ല മുളകിട്ട കറി ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി കറി വെച്ച് വരുമ്പോൾ എന്തായി തീരുമെന്നറിയില്ല. ഒരു മൂന്ന് വലിയ തക്കാളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. കുത്തി ഉടച്ചതാണ്, പേസ്റ്റാക്കി എടുത്തൊന്നല്ല. കറിയിലേക്ക്, മീൻ കറിയിലേക്കൊക്കെ എപ്പോഴും അതാ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് വഴണ്ടി വരട്ടെ. കൂടുതലൊരു ഇത്തിരി ഉപ്പിടാൻ മറക്കണ്ട. ഉപ്പിട്ടിട്ട് നല്ലോണം അങ്ങ് വഴറ്റിയെടുക്കാം. ഒന്ന് കുറച്ച് നേരം അവിടെ നിന്ന് അങ്ങ് വഴണ്ടോട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് മീനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കി രണ്ട് വലിയ ഉണ്ട കണ്ണ് കണ്ടില്ലേ, കാണാൻ നല്ല രസമുണ്ടല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഭാഗമാണ് കേട്ടോ. തലയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ കണ്ണാണ് കേട്ടോ. അതിങ്ങനെ ഈമ്പി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഈ തലക്കറിയൊന്നും ആദ്യം ഞാൻ കൂട്ടില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇക്കൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇതിനോട് ഇഷ്ടം തോന്നിയത്, ഉണ്ടാക്കാൻ തുടങ്ങിയതൊക്കെ കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര അറപ്പായിരുന്നു തലക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നല്ല അടിപൊളിയാട്ടോ കൂട്ടി നോക്കിയപ്പോൾ. അപ്പോൾ ഇതാ മസാലയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ നല്ലോണം കളറും എരിവുള്ള മുളകും പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക, കളറുള്ളതും കുറച്ചധികം ഇട്ട് കൊടുക്കുക. എൻ്റേതിപ്പോൾ എൻ്റെ അടുത്തുള്ള മുളകും പൊടി അത്യാവശ്യം നല്ല എരിവുണ്ട് കളറുണ്ട്. അതിൻ്റെ നേർ പകുതിയായിട്ടാണ് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മളെടുക്കുന്ന മുളക് പൊടിക്ക് നേർ പകുതിയായിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മുന്നിട്ട് നിൽക്കേണ്ട മുളക് പൊടിയാണ്, മുളകിട്ടാണല്ലോ കറി വെക്കുന്നത്. അപ്പോൾ ഈ മസാലപ്പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്ത് ഇളക്കി മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. സാധാ വാളംപുളിയാണ് കേട്ടോ, കൊടംപുളിയൊന്നല്ല, സാധാ വാളംപുളിയാണ്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചധികം ചേർക്കുന്നുണ്ട് കേട്ടോ പുളിയുടെ വെള്ളം. ആ പുളിയുടെ വെള്ളത്തിലാണ് കുറച്ച് നേരം അത് കിടന്ന് വേവുന്നത്. എന്നിട്ട് അതിന് ശേഷമാണ് ഞാനതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ചേർക്കുന്നുള്ളൂ, സാധാ വെള്ളം.
അപ്പോൾ ഇതവിടെ പുളിയുടെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. എക്സ്ട്രാ വെള്ളമൊന്നും അധികം ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ പുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളം തന്നെ കുറച്ച് അധികമായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കറി തിളച്ച് വരുന്ന സമയത്ത് ഞാനതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കറിയിലുള്ള കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം നന്നായിട്ട് അങ്ങ് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചധികം നേരം അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കണം. തലയ്ക്ക് അത്യാവശ്യം വേവുണ്ടാവും. മാത്രമല്ല കുറേ നേരം വെന്ത് ആ കറിയുടെ കൂടുതൽ മിക്സായി അതിലുള്ള സത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരുമ്പോഴാണ് ആ കറിയുടെ ടേസ്റ്റ് ഇങ്ങോട്ട് വരിക കേട്ടോ. നമ്മൾ കുറച്ച് നേരം അങ്ങ് മീനിട്ട്, അപ്പോൾ മീനായാലും ഇറച്ചിയായാലും നമ്മൾ ഇട്ട് പാടെ ഒന്ന് ഒന്ന് തിള വരുമ്പോഴത്തേക്ക് ചിലവരൊക്കെ പെട്ടെന്ന് അങ്ങ് ഓഫാക്കും. അങ്ങനെയല്ല, കുറച്ച് നേരം അങ്ങ് വന്ന് കുറച്ച് നേരം കിടന്ന് തിളയ്ക്കണം. അതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളം കുറച്ചധികം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തലയുടെ കഷ്ണങ്ങൾ ഇട്ടപ്പം കഷ്ണങ്ങളാണ് അധികം ഉള്ളത്, ഗ്രേവി വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ നന്നായിട്ടങ്ങ് ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം മൂടി വെച്ച് കാണ്ട് അങ്ങ് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു അര അരമണിക്കൂറല്ല സോറി ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഇതുപോലെ അടച്ച് വെച്ച് നേരെ തീയിലിട്ട് കണ്ടിട്ട് കുറച്ചധികം നേരം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ കറി ഇങ്ങനെ കുറുകി വരിക. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു മീനിൻ്റെ ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആ ഗ്രേവിയിലേക്ക് അങ്ങ് ഇറങ്ങി വരും കേട്ടോ.
ഇത് ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട്
നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറിയൊക്കെ ലെവലായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കുറുകി കുറുകി പാകമായി വരുന്നുണ്ട്.
കറി ഇപ്പോൾ കുറച്ചധികം നേരമായി തിളയ്ക്കുന്നു. അപ്പം ഞാൻ മൂടി മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. ലാസ്റ്റ് സ്റ്റേജിലാണ് ഞാൻ ചേർക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ല് വരും. മാത്രമല്ല കറിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക. അപ്പോൾ കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇനി കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ കറിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റേജ് ആയ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ കറി അടച്ച് ഗ്യാസ് ഓഫ് ആക്കിയതിന് ശേഷം ഒരു ആ അടുപ്പത്ത് തന്നെ വെക്കാതെ വേറൊരു ഭാഗത്തേക്ക് ഞാൻ ഇറക്കി വെക്കുക ചെയ്യുന്നത് കേട്ടോ. ചൂടത്ത് തന്നെ വെക്കുന്നില്ല, മാറ്റി വെക്കുകയാണ്.
അപ്പോൾ കറി ഇതവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു ഉച്ച ആയപ്പോൾ ഉണ്ടാക്കിയതാണ്. വൈകിട്ടാണ് ഞാൻ തുറന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടൊക്കെ ആറിയിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അധികം കുറുകിയിട്ടല്ല, ഈ തലക്കറി എപ്പോഴും കുറച്ചൊന്ന് ലൂസാക്കി വെക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നല്ല എരിവും പുളിയൊക്കെ പാകത്തിനുള്ള നല്ല അടിപൊളി കറിയായിരുന്നു. അപ്പോൾ കൂടുതൽ പൊറാട്ട ആയിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള പൊറാട്ട ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. കൂടുതൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.